എൽ ഡി എഫ് മന്ത്രിസഭയിൽ ചില മന്ത്രിമാരെയും സ്പീക്കറെയും സമുദായങ്ങളെ അധിക്ഷേപിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുകയാണെന്നും അധിക്ഷേപം നടത്തിയതിനു ശേഷം തിരുത്താൻ എൽ ഡി എഫ് നിർദ്ദേശം കൊടുക്കുന്ന സ്ഥിരം പരിപാടിയായിരിക്കുകയാണെന്നും യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. കത്തോലിക്കരുടെ പ്രതിനിധികളെന്ന് പറഞ്ഞ് എൽ ഡി എഫ് മന്ത്രിസഭയുടെ ഭാഗമായിരിക്കുന്ന ജോസ് കെ മാണി വിഭാഗത്തിന് മന്ത്രി സജി ചെറിയാനെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തണമെന്ന് പറയാനുള്ള ആർജവമില്ലെന്നും മുഖ്യമന്ത്രിക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ എൽ ഡി എഫിൽ നിന്നും പുറത്താക്കപ്പെടുമോ എന്നുള്ള ഭയമാണെന്നും സജി കുറ്റപ്പെടുത്തി.
എന്ന് പറഞ്ഞാൽ ആർക്കും ആരെയും തെറി വിളിച്ചിട്ട് അത് തിരുത്തിയാൽ തിരുത്താവുമെന്ന് വിചാരിക്കുന്നത് ശരിയല്ല. മാത്രമല്ല, ഈ മന്ത്രിസഭയിൽ കൃഷിക്കാരൻ്റെ പ്രതിനിധിയായിരിക്കുന്നു എന്ന് സ്വയം വിശേഷിക്കുന്ന വിശേഷിക്കുന്നു, അല്ലെങ്കിൽ കത്തോലിക്കൻ്റെ പ്രതിനിധിയാണ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ജോസ് കെ മാണിയും കൂട്ടരും ഈ മന്ത്രി ഈ ചെയ്ത നിലപാടുകൾ അല്ലെങ്കിൽ അത് തിരുത്തണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നോ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ അവർക്കത് പറയുവാനുള്ള ശേഷിയും ശേമുഷിയും ഇല്ല എന്നുള്ളതാണ് എൻ്റെ തെളിവ്. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ളത്, ഇവർക്ക് എന്തെങ്കിലും ഈ മന്ത്രിസഭയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ കൃഷിക്കാർക്ക് വേണ്ടി റബ്ബറിന് മുന്നൂറ് രൂപ ആക്കുമെന്ന് പറഞ്ഞാണ് എൽ ഡി എഫിൽ പോയത്. റബ്ബറിന് മുന്നൂറ് രൂപ ആക്കിയില്ലെന്ന് മാത്രമല്ല, റബ്ബറിൻ്റെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, റബ്ബർ കാർഷിക മേഖല തകർന്നപ്പോൾ ബഹുമാനായ ശ്രീ കെ എം മാണി സാർ തുടക്കം കുറിച്ച് റബ്ബർ വിലസ്ഥിരതാ ഫണ്ടെന്ന് പൂർണ്ണമായി നിർത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കാരുണ്യ പദ്ധതിയിലൂടെ കേരളത്തിലെ പാവപ്പെട്ട രോഗികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ചികിത്സാ സഹായം കൊടുത്തിരുന്നുവെങ്കിൽ ആ ചികിത്സാ സഹായ പദ്ധതി ഇന്ന് നിർത്തിയിരിക്കുന്നു. ആ മന്ത്രിസഭയുടെ ഭാഗമായിരിക്കുന്ന കേരള കോൺഗ്രസ് എമ്മിന് അല്ലെങ്കിൽ ജോസ് കെ മാണി വിഭാഗത്തിന് അതുപോലും അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കാൻ സാധിക്കാത്തവർ അവർ ആ മന്ത്രിസഭയിൽ ഞാൻ പറഞ്ഞല്ലോ വെറും ബൊമ്മകളായിരിക്കുകയാണെന്നും അതുകൊണ്ട് ആത്മാഭിമാനമുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുകയാണ് ചെയ്യേണ്ടതെന്നും ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു.